ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള സിനിമയെ ദോഷകരമായി ബാധിക്കുമെന്ന് സംവിധായകൻ വിനയൻ. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുതുമുഖങ്ങൾക്ക് റിപ്പോർട്ട് ആശങ്ക ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. റിപ്പോർട്ടിലെ പരാമർശങ്ങളെ ലഘൂകരിച്ച് കാണിക്കുന്നവർ സിനിമാ മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണെന്നും സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ച് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നും വിനയൻ ആവശ്യപ്പെട്ടു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയ്ക്ക് ഒത്തിരി വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന ഒന്നാണ്. പുതിയ തലമുറയെ ഈ സിനിമയിലോട്ട് വരാനുള്ള അവരുടെ ആഗ്രഹത്തിനെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ പോലും തോന്നിക്കാവുന്ന റിപ്പോർട്ടാണ് ജസ്റ്റിസ് ഹേമയുടേതായിട്ട് വന്നിരിക്കുന്നത്. ഇതിനെ വളരെ ലഘൂകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, അല്ല ഇത്രയല്ലേ ഉള്ളൂ, ഇതിലും വലിയത് ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നവർ, നമ്മുടെ മന്ത്രിമാർ വരെ ചിലർ സംസാരിക്കുന്നത് ഞാൻ കണ്ടു, സിനിമാക്കാർ സംസാരിക്കുന്നത് കണ്ടു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഉറക്കം നടിക്കരുത്, അത് ഇൻഡസ്ട്രിയെ കൂടുതൽ കുഴപ്പത്തിലോട്ട് കൊണ്ടുചെല്ലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്ന കാര്യത്തിൽ ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ശക്തമായിട്ട് നടപ്പാക്കണം. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സിനിമാ രംഗത്തെ മാഫിയ ഗ്രൂപ്പിന്റെ പീഡനം ലൈംഗികമായിട്ടല്ലെന്ന് മാത്രമേ ഉള്ളൂ, ഏറ്റവും ശക്തമായ പീഡനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു അഫക്റ്റഡ് പേഴ്സണാണ് ഞാൻ.